താങ്കൾ എന്തുകൊണ്ട് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കണം? താങ്കളും ഞാനും എത്രയോ വർഷമായി ബ്രഷ് ചെയ്യുന്നു, കുളിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, TV കാണുന്നു, വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നു, മൊബൈൽ ഉപയോഗിക്കുന്നു, ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നു, ഈ തരത്തിൽ എന്തെല്ലാം ചെയ്യുന്നു. ഇതെല്ലാം നിർമ്മിച്ച കമ്പനിക്കും ഇത് താങ്കൾക്ക് വിറ്റ കടക്കാരനും കടയിലെത്തിച്ച ഡിസ്ട്രിബ്യൂട്ടർക്കും വാഹന ഉടമയ്ക്കുമെല്ലാം ഇതുകൊണ്ട് ലാഭം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവർക്കെല്ലാം ലാഭം കൊടുത്ത താങ്കൾക്കോ എന്തെങ്കിലും ലഭിച്ചുവോ? ഇല്ല അല്ലേ? എന്നാൽ ഇവയെല്ലാം ഉപയോഗിക്കുന്നതിലൂടെ ലാഭം ലഭിക്കണമെന്ന് താങ്കൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ വേറെ ഒന്നും ചെയ്യേണ്ട, താങ്കൾ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചാൽ മതി. ശരിക്കും മ്യൂച്വൽ ഫണ്ട് എന്താണ് ചെയ്യുന്നത്? നമുക്ക് ഈ തരത്തിൽ പ്രൊഡക്റ്റോ സർവീസോ തരുന്ന മികച്ച കമ്പനികൾ നോക്കി അവിടെ നമ്മുടെ പണം നിക്ഷേപിക്കുന്നു. നമ്മൾ കൺസ്യൂം ചെയ്യുമ്പോൾ കമ്പനിയുടെ ലാഭം കൂടും. കമ്പനിയുടെ ലാഭം കൂടുന്നതിനനുസരിച്ച് കമ്പനിയുടെ ഷെയറിന്റെ വില കൂടും. കമ്പനിയുടെ ഷെയറിന്റെ വില കൂടുന്നതിനനുസരിച്ച് മ്യൂച്വൽ ഫണ്ടിന്റെ NAV കൂടും. അതനുസരിച്ച് താങ്കളുടെ ലാഭവും കൂടും. താങ്കൾ നിക്ഷേപിച്ചില്ലെങ്കിലോ താങ്കളുടെ പണം ഉപയോഗിച്ച് കമ്പനിയും കച്ചവടക്കാരും വാഹന ഉടമകളും നിരവധി നിക്ഷേപകരും ലാഭം കൊയ്യും. താങ്കൾ വെറും കാഴ്ചക്കാരനായി മാത്രമാകും. അതുകൊണ്ട് പ്രിയ സുഹൃത്തെ, വെറും കാഴ്ചക്കാരനാകണോ അതോ പങ്കാളിയാകണോ എന്ന് തീരുമാനിക്കേണ്ടത് താങ്കളാണ്.